എന്തൊക്കെയാ അംഗീകരിച്ചത്? ഏത് രൂപത്തിലുള്ള സത്യം അങ്ങ് പറഞ്ഞു കൊടുത്താലും പിന്നെയും ഇയാൾ വന്നിട്ട് പറയുന്നത് മുജാഹിദുകളുടെ പേരിൽ നുണകളുടെ ഒരു പരമ്പര, മുജാഹിദുകളുടെ പേരിൽ ധാരാളക്കണക്കിന് നുണച്ചാക്കങ്ങ് കെട്ടഴിക്കുകയാണ്. അതിൽപ്പെട്ട ഒരു നുണ എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? മുജസ്സിമുകളാണത്രേ സലഫികൾ. തിരിഞ്ഞിട്ടുണ്ടാവില്ല. മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ അവർ മുജസ്സിമുകളാണ്. എന്താ മുജസ്സിമു എന്ന് പറഞ്ഞാൽ? ജിസ്മുണ്ടെന്ന് വാദിക്കുന്നവർ അള്ളാഹുവിന് ശരീരമുണ്ടെന്ന് വാദിക്കുന്ന കക്ഷികളാണ്. അതാണ് മുജസ്സിമുകൾ. അള്ളാഹുവിന് നമ്മെപ്പോലെ കണ്ണുണ്ട്, നമ്മെപ്പോലെ കാതുണ്ട്, നമ്മെപ്പോലെ കൈയുണ്ട്, നമ്മെപ്പോലെ കാലുണ്ട്, നമ്മെപ്പോലെ വയറുണ്ട്, നമ്മെപ്പോലെ ആസനമുണ്ട്, നമ്മെപ്പോലെ അവിടുന്ന് ഇരിക്കും, നമ്മെപ്പോലെ ഇറങ്ങും, നമ്മെപ്പോലെ കയറും, നമ്മെപ്പോലെ ചിരിക്കും, നമ്മെപ്പോലെ ദേഷ്യപ്പെടും, നമ്മെപ്പോലെ വരും, നമ്മെപ്പോലെ പോകും. ഈ നിലക്കൊക്കെ ഒക്കെ അള്ളാഹുവിന് മുജസ്സിമേ കക്ഷികളാണിവർ. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ശരീരമുണ്ടെന്ന് വാദിക്കുന്നവരാണ് എന്ന് നമ്മുടെ പേരിലൊരു കള്ളം പറയുന്നുണ്ട്. നാം ആരും അത് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന് നമ്മെപ്പോലെ ഒരു ശരീരമുണ്ടെന്ന് പറഞ്ഞിട്ടേയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരു ദാത്തുണ്ട്, ഒരു സത്തയുണ്ട്. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്കറിയൂലാന്നാ ഞാൻ പറയാ. എല്ലാ മുഅ്മിനീങ്ങളും അങ്ങനെയാ പറയേണ്ടത്. എന്നാ അള്ളാഹ്ക്ക് ദാത്തില്ലേ? ഉണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ച് എത് എന്ന് പറഞ്ഞിട്ടില്ലേ? കൈ എന്ന്. അള്ളാഹുവിന്റെ കണ്ണ് എന്നുണ്ട്, അള്ളാഹു ഇറങ്ങുമെന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ചിരിക്കുമെന്നുണ്ട്, അള്ളാഹു കോപിക്കുമെന്നുണ്ട്. ആ നിലക്കൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായി തന്നെ ഇവിടെ വിശദീകരിച്ചതാണ്. ആ വാദങ്ങളൊക്കെ പറഞ്ഞപ്പോഴും ഗസാലി ഇമാമിന്റെ ഇൽജാമുൽ അവാമിൽ നിന്നൊരു ഉദ്ധരണി കേൾപ്പിച്ചിട്ട് പറ്റിക്കുകയാണ് പേരോട് ചെയ്യുന്നത്. എന്താ അയാൾ പറയുന്നതെന്നോ? ഇതാ ഈ രൂപത്തിലുള്ള കക്ഷികളെ പറ്റിയാണ് ഗസാലി ഇമാം പറയുന്നത്. എന്ത് ഗസാലി ഇമാം എന്താ പറഞ്ഞത്? അള്ളാഹുവിന് നമ്മെ പോലെയുള്ള ശരീരം എങ്ങനെ? ലഹ്മ്, ദമ്, അതേപോലെ ഇറച്ചി, രക്തം, ആ നിലക്കൊക്കെ ഇതൊക്കെ കൂടി കൂട്ടിയോജിപ്പിച്ചുണ്ടായൊരു ശരീരമുണ്ടെന്ന് അങ്ങനെ വിശ്വസിക്കുന്നവൻ, ആ വിശ്വാസത്തോടുകൂടി അള്ളാഹുവിനെ ആരാധിക്കുന്നവൻ അവൻ ആബിദുസ്സനമാണ്, അവൻ വിഗ്രഹത്തെയാണ് ആരാധിക്കുന്നത്. അങ്ങനെ വിഗ്രഹത്തെ ആരാധിക്കുന്നവൻ കാഫിറാണ് എന്നിങ്ങനെ പറഞ്ഞു പോകുന്ന ഇബാറത്തുകൾ വായിച്ചിട്ട് മൂപ്പര് പറയുന്നു, കണ്ടോ ഇവരെ കുറിച്ചാണ് ഗസാലി ഇമാമ പറയുന്നതെന്ന് നമുക്ക് വിശ്വാസമുണ്ടോ? ഇറച്ചിയും രക്തവും മാംസവും അതേപോലെ തന്നെ ചോരയും നീരുമൊക്കെയുള്ള കയ്യും കാലും കണ്ണും നമ്മെ പോലെയൊക്കെയുള്ള ഒരു മനുഷ്യന്റെ ആ ഒരു പ്രത്യേകമായ ഒരു ശരീരത്തിന്റെ ഉടമയാണ് അള്ളാഹു എന്ന് ആരും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. പച്ചക്കളവല്ലേ ആ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താ പറഞ്ഞത്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവന്റെ തുല്യനായി ഒരാളും തന്നെ ഇല്ലെന്നല്ലേ പറഞ്ഞത്. ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെ പോലെ യാതൊന്നും തന്നെ ഇല്ലെന്നല്ലേ പറഞ്ഞത്. അപ്പോ ആ ഒരാശയമല്ലേ നമ്മളിവിടെ കൃത്യമായി ജനങ്ങളോട് പറഞ്ഞത്. ആ കാര്യം ഇവിടെ നമ്മൾ മാത്രം പറയുന്നതല്ലല്ലോ. ഈ വസ്തുതയല്ലേ ലോകത്ത് കഴിഞ്ഞുപോയ സലഫികളായ അഥവാ സഹാബത്തും താബിയുകളും താബിയു താബിയുകളുമായ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ അതല്ലേ പറഞ്ഞത്. നമുക്ക് കാണാം, അതാ ശൈഖ് ജീലാനിയുടെ ഗുന്യയിൽ നമുക്ക് കാണാം. അതിന്റെ മുമ്പായി ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ സുഹൃത്തുക്കളെ. സലഫി അഖീദ എന്ന് പറയുന്നത് നാം ആരെങ്കിലും ഉണ്ടാ ഉണ്ടാക്കിയ ഒരു അഖീദയല്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് ഇറങ്ങും കയറും എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സൃഷ്ടികളെ പോലെ മനസ്സിലാക്കരുതെന്ന് ഇവിടെ വെച്ച് തന്നെ ഈ ഉള്ളവൻ മണിക്കൂറുകളോളം സംസാരിച്ചതാണ്. ഇനിയും അത് ആവർത്തിക്കേണ്ടതില്ല. പക്ഷേ ഈ വ്യക്തി ഇവിടെ ഈ സ്ഥലത്ത് ഇതാ പ്രസംഗിക്കുന്നു. എന്തെന്നോ അയാൾ പറയുന്നത്, ഇതാ മുജാഹിദുകൾ ഈ വാദക്കാരാണ്, നമുക്കില്ലാത്ത വിശ്വാസം നമ്മുടെ മേൽ കെട്ടിവെക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കും.